തട്ടിപ്പ് കേസിൽ പിടിയിലായ പ്രവീൺ റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചട്ടവിരുദ്ധ നിക്ഷേപ നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളും വഞ്ചനാ കുറ്റവുമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പൊള്ളാച്ചിക്കടുത്ത ദേവരായപുരത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. താൻ ആരെയും പറ്റിച്ചിട്ടില്ലെന്നും പണം തിരികെ നൽകുമെന്നും പ്രവീൺ റാണ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നിക്ഷേപ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ പ്രവീൺ റാണയെ ഇന്നലെയാണ് പോലീസ് പിടികൂടിയത്. ഇന്നുച്ചയോടെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചട്ടവിരുദ്ധ നിക്ഷേപ നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകളും വഞ്ചനാ കുറ്റവുമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തൃശൂർ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാളെ നാളെ കോടതിയിൽ ഹാജരാക്കും. പതിമൂന്ന് കോടിയോളം രൂപ കണ്ണൂർ സ്വദേശിയായ പങ്കാളിക്ക് കൈമാറിയതായി ഇയാൾ ചോദ്യം ചെയ്യലിൽ മൊഴി നൽകിയിട്ടുണ്ട്. പാലക്കാട് അൻപത്തിയഞ്ച് സെന്റ് സ്ഥലവും ഉള്ളതായി പോലീസിനോട് വ്യക്തമാക്കി. അതിനിടെ റാണയുടെ പക്കൽ നിന്നും ആറ് ഹാർഡ് ഡിസ്കുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹാർഡ് ഡിസ്കുകൾ പോലീസ് സൈബർ വിഭാഗം പരിശോധിച്ചു വരികയാണ്. സാമ്പത്തിക ഇടപാടുകളടക്കം ഹാർഡ് ഡിസ്കിലുള്ളതായാണ് സൂചന. റാണ പണമിടപാട് നടത്തിയ രണ്ട് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതേസമയം താൻ ആരെയും പറ്റിച്ചിട്ടില്ലെന്നും പണം തിരികെ നൽകുമെന്നും വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്രവീൺ റാണ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഫ്യൂച്ചർ മനസ്സിലാവും. നമ്മൾ ബിസിനസ് റവല്യൂഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. ഫണ്ട് തിരിച്ചു കൊടുക്കും, കൊടുത്തിരിക്കും.
കൊച്ചിയിൽ നിന്ന് സ്വകാര്യ വാഹനത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാളുടെ വാഹനത്തിന്റെ വിവരങ്ങൾ പാലിയേക്കരയിലെയും പന്നിയങ്കരയിലെയും ടോൾ ബൂത്തുകളിൽ രേഖപ്പെടുത്തിയിരുന്നു. പൊള്ളാച്ചി ദേവരായപുരത്തെ ക്വാറിയിലെത്തിയതിനുശേഷം അവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഫോണിൽ നിന്നും പ്രവീൺ റാണ ഭാര്യയെ വിളിച്ചിരുന്നു. ഈ ഫോൺ സംഭാഷണ ഉറവിടം പിന്തുടർന്നാണ് പോലീസ് പ്രവീൺ റാണയെ പിടികൂടിയത്. പെരുമ്പാവൂർ സ്വദേശി ജോയ് പാട്ടത്തിനെടുത്ത് നടത്തുന്നതാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞ പാറമട. Kerala Vision News, Thrissur.